ഒരുപാട് ആളുകൾ ദുആ വസിയ്യത്തുകൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ മുറാദുകളെ ഹാസിലാക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം പൂർത്തീകരിക്കട്ടെ. ഏറ്റവും പ്രധാനമായി പല ആളുകളും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വസിയ്യത്ത് ചെയ്തത് നമ്മുടെ മക്കളുടെ വിഷയത്തിന് വേണ്ടിയാണ്, അവരുടെ ഭാവിക്ക് വേണ്ടിയാണ്, അവരുടെ പഠനത്തിന് വേണ്ടിയാണ്, അവരുടെ വിജയത്തിന് വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് ഈ ദുൽഖഅദയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന അത്ഭുതകരമായൊരു ദിക്ർ നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ഒരു ദിക്ർ നമ്മൾ ദുൽഖഅദ മാസത്തിൽ ഈ കാലഘട്ടത്തിൽ ഈ ഒരു സന്ദർഭത്തിൽ നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന ഒരു ദിക്ർ കൂടിയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പരിശുദ്ധമായ ദുൽഖഅദയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വിശുദ്ധമായ റമദാൻ കഴിഞ്ഞ് ശവ്വാലും കഴിഞ്ഞ് ദുൽഖഅദയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശവ്വാൽ മുപ്പത് പൂർത്തീകരിച്ചിട്ട് അൽഹംദുലില്ലാ ദുൽഖഅദിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്കറിയാം, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പവിത്രം എന്ന് പറഞ്ഞ മാസങ്ങളിൽപ്പെട്ട ഒന്നാമത്തെ മാസമാണ് ദുൽഖഅദ്. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർള് മിൻഹാ അർബഅത്തുൻ ഹുറും. നാല് മാസങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പവിത്രമാണ്. നാല് മാസങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പവിത്രമാണ്. ആ നാല് മാസങ്ങളിൽപ്പെട്ട ഒന്നാമത്തെ മാസം ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം ചേർന്ന് കിടക്കുന്ന മൂന്ന് മാസം, റജബ് ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു മാസം. ഇങ്ങനെ നാല് മാസമാണ് വിശുദ്ധമായ ഖുർആൻ പവിത്രം എന്ന് പറഞ്ഞത്. അങ്ങനെ വിശുദ്ധമായ ഖുർആൻ പവിത്രം എന്ന് പറഞ്ഞ നാല് മാസങ്ങളിൽ ഒന്നാമത്തെ മാസമാണ് പരിശുദ്ധമായ ദുൽഖഅദ് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുൽഖഅദിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. പവിത്ര മാസം എന്നതിലുപരി നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷങ്ങൾ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വർണ്ണ വിവേചനമില്ലാതെ, സമ്പന്നനെന്നോ സമ്പത്ത് കുറഞ്ഞവനെന്നോ ആരോഗ്യമുള്ളവനെന്നോ ആരോഗ്യമില്ലാത്തവനെന്നോ വിവേചനമില്ലാതെ എല്ലാവരും പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഒഴുകുന്ന, പരിശുദ്ധമായ ഹജ്ജിലേക്ക് ഒഴുകുന്ന മാസം കൂടിയാണ് പരിശുദ്ധമായ ദുൽഖഅദ എന്നുള്ളത്. പരിശുദ്ധമായ ദുൽഖഅദ എന്ന് പറയുന്ന ഒരു പുതിയ അറബി മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, മാസപ്പിറവി ദൃശ്യമായാൽ, അല്ലെങ്കിൽ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ, അല്ലെങ്കിൽ നിലാവ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായി ചൊല്ലുന്ന ദിക്റുണ്ട്, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം എന്ന് തുടങ്ങുന്ന ആ ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. സ്ക്രീനിൽ നിങ്ങൾക്ക് അതിൻ്റെ മുഴുവൻ രൂപവും കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അത് നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ മാസം ഞങ്ങൾക്ക് സലാമത്തിൻ്റെയും രക്ഷയുടെയും ഹിദായത്തിൻ്റെയും തൗഫീഖിൻ്റെയും ഒക്കെ എല്ലാവിധ നിന്റെ പൊരുത്തത്തിൻ്റെ ഒരു മാസമാക്കണേ എന്നൊക്കെയാണ് അതിൻ്റെ ടോട്ടൽ അർത്ഥം. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാ മാസവും അതിനെപ്പറ്റി പറയുന്നതുകൊണ്ട് കൂടുതലായിട്ട് അതിലേക്ക് പ്രവേശിക്കുന്നില്ല, വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഒന്നാമതായി മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ, മാസത്തിലേക്ക് പ്രവേശിച്ചാൽ നമ്മൾ ചൊല്ലുന്ന ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. സൂറത്തുൽ മുൻജിയ, രക്ഷയുടെ സൂറത്ത്, സൂറത്തുൽ മുൻജിയ, സൂറത്തുൽ മുൽക്ക് എന്നറിയപ്പെടുന്ന തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന ആ ഒരു സൂറത്ത്, ആ ഒരു സൂറത്തിൽ മുപ്പത് ആയത്തുകളാണുള്ളത്. ഓരോ ആയത്തുകളും ഈ പുതിയ മാസത്തിന്റെ മുപ്പത് ദിവസങ്ങൾക്കുമുള്ള കാവലാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു വിഷയം നമ്മൾ കൃത്യമായി ഓരോ മാസത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ചെയ്യുന്നത് പോലെ ഈ ദുൽഖഅദിന്റെ തുടക്കത്തിലും ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്. മൂന്നാമതായി ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന അത്ഭുതകരമായൊരു ദിക്ർ ഇസ്തിഗ്ഫാർ എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അത് നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യുകയാണ്. എന്താണ് ഇസ്തിഗ്ഫാറിന്റെ പ്രത്യേകത? ഇസ്തിഗ്ഫാറിലൂടെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നാണ് നമ്മൾ പറയുന്നത്. ഇസ്തിഗ്ഫാർ നമ്മൾ ഈ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കണമെന്ന് പറയാനുള്ള ഒന്നാമത്തെ കാരണം ഇസ്തിഗ്ഫാറിലൂടെ അള്ളാഹു നമുക്ക് മഴ നൽകുന്നു എന്നുള്ളതാണ്. ഇപ്പം മഴയ്ക്ക് വേണ്ടി വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. മഴയില്ലാതെ കിണറുകൾ വറ്റി വരണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ചൂട് കാലാവസ്ഥ കൊണ്ട് മനുഷ്യന്മാർ പൊരുതുമുട്ടിയ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് മഴ നന്നായിട്ട് പെയ്യട്ടെ. യുർസിലി സമ അലൈക്കും ഇദ്റാറ, ആകാശലോകത്ത് നിന്ന് അള്ളാഹു നന്നായി മഴ വർഷിപ്പിക്കട്ടെ. ഉപകാരപ്രദമായ നല്ല സ്വാലിഹായ മരിയായ നാഫിയായ മഴയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വർഷിപ്പിക്കട്ടെ. അതിനുവേണ്ടി ഇസ്തിഗ്ഫാർ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ദുൽഖഅദയിൽ നമ്മൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും ഒരുമിച്ച് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം മഴ വർഷിപ്പിക്കും. ധാരാളം മഴ ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടിയാൽ മാത്രമാണ് അടുത്ത വേനലൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുക. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഈ ദുൽഖഅദയിൽ നാം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. മഴ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്തിനെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്തിഗ്ഫാർ നമ്മൾ ഈ ഒരു സമയത്ത് അധികരിപ്പിക്കണമെന്ന് പറയാനുള്ള രണ്ടാമത്തെ കാരണം, ഒരുപാട് രക്ഷിതാക്കൾ മക്കളുടെ വിജയത്തിന് വേണ്ടി അവരുടെ മുതിർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടി, അവരുടെ ജീവിത വിജയത്തിന് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി ദുആ വസിയത്തുകൾ നിരന്തരം എല്ലാ ദിവസവും കമന്റ് ബോക്സുകളിൽ പുതിയ പുതിയ ദുആ വസിയത്തുകൾ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അതിൽ അറുപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം മക്കൾക്ക് വേണ്ടിയിട്ടാണ്. മക്കളിൽ ബർക്കത്തുണ്ടാകാൻ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടത് ദിക്ർ ഇസ്തിഗ്ഫാറാണ്. വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ, അള്ളാഹു സമ്പത്ത് കൊണ്ടും മക്കളെ കൊണ്ടും അള്ളാഹു ഐശ്വര്യമാക്കും എന്ന് പറഞ്ഞാൽ മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കൾ നൽകുമെന്നതിൻ്റെ ഉപരി എന്നതിൻ്റെ കൂടെ നൽകിയ മക്കളിൽ അള്ളാഹു ബറക്കത്ത് നൽകാനും ഇസ്തിഗ്ഫാർ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളിലൂടെ നമുക്ക് ബറക്കത്ത് ലഭിക്കാൻ, നമ്മുടെ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകാൻ, നമ്മുടെ മക്കൾ പുതിയ ക്ലാസ്സുകളിലേക്ക് അഡ്മിഷൻ തേടുമ്പോൾ, പല എൻട്രൻസ് എക്സാമുകളും എഴുതുമ്പോൾ, പല ക്ലാസ്സുകളിൽ നിന്നും റിസൾട്ട് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഈ വർഷത്തെ ദുൽഖഅദ എന്നുള്ളത്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ വിജയവും കൂടി നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ മഴ അള്ളാഹു നമുക്ക് നൽകുന്നതിൻ്റെ കൂടെ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുമെന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം, ഇസ്തിഗ്ഫാറിലൂടെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നു എന്നുള്ളതാണ്. സൂറത്ത് നൂഹ് പറയുന്നു, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, അള്ളാഹു നിങ്ങളുടെ പാപങ്ങളെ പൊറുക്കും. യുർസിലി സമാഅ അലൈക്കും ഇദ്റാറ, ആകാശത്ത് നിന്ന് അള്ളാഹു മഴ വർഷിപ്പിക്കും. വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ, മക്കൾ അള്ളാഹു നൽകും, മക്കളിൽ അള്ളാഹു മക്കളെ കൊണ്ട് ഐശ്വര്യം അള്ളാഹു നൽകും. അതോടൊപ്പം അഞ്ചാമതായി അള്ളാഹു നമുക്ക് നൽകുന്ന അത്ഭുതകരമായ പ്രതിഫലം, നേട്ടം എന്നുള്ളത് വയുംദിദുക്കും ബി അംവാൽ, അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകുമെന്നുള്ളതാണ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകും, വരുമാനമില്ലാത്തവർക്ക് വരുമാനം നൽകും, നല്ല ഇഷ്ടപ്പെട്ട ജോലി അള്ളാഹു നമുക്ക് നൽകും, ജോലിയിൽ പുരോഗതിയും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകും, നഷ്ടപ്പെട്ടു പോയ ജോലിയേക്കാൾ ഹൈറായ ജോലികളെ തിരിച്ചു കിട്ടും. ഇങ്ങനെയുള്ള ജോലി കൊണ്ടും വരുമാനങ്ങളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹു നമ്മ ഐശ്വര്യവാനാക്കാനും ഇസ്തിഗ്ഫാർ കൊണ്ട് സാധിക്കുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന ഒരു സന്ദർഭത്തിലേക്കാണ്, ഒരു സമയത്തിലാണ് നമ്മളുള്ളത്, ഒരു മാസത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ അതിൻ്റെ മഹത്വവും അതിൻ്റെ ശ്രേഷ്ഠതയും മനസ്സിലാക്കിക്കൊണ്ട് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം പരിശുദ്ധമായ ദുൽഖഅദയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ഈ അനുഗ്രഹീതമായ രാവ്, ഇത് വെള്ളിയാഴ്ച രാവ് കൂടിയാണ്. അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിലാണ് പരിശുദ്ധവും പവിത്രവുമായ ദുൽഖഅദയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ഈ പുതിയ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ദിവസം, ആ ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടും മാസത്തിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടും നല്ലൊരു തുടക്കമാകട്ടെ. വെള്ളിയാഴ്ച രാവിൻ്റെ ഇബാദത്തുകളൊക്കെ എല്ലാ ആഴ്ചയും നമ്മൾ പറയാറുള്ളത് പോലെ അത് കൃത്യമായി നമ്മൾ ഖുർആൻ പാരായണമാണെങ്കിലും തസ്ബീഹ് നമസ്കാരമാണെങ്കിലും പുരുഷന്മാർ നേരത്തെ പള്ളിയിലേക്ക് പോകുന്ന വിഷയമാണെങ്കിലും മറ്റ് ഇബാദത്തുകളാണെങ്കിലും സ്വലാത്ത് അധികരിപ്പിക്കുന്ന വിഷയമാണെങ്കിലും അതൊക്കെ നമ്മൾ അധികരിപ്പിക്കാൻ വേണ്ടിയും നമ്മൾ ചെയ്യാൻ വേണ്ടിയും പരിശ്രമിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ ഈ വെള്ളിയാഴ്ച രാവിലൂടെ പരിശുദ്ധവും പവിത്രവുമായ ദുൽഖഅദയിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിന് തൃപ്തികരമായ ജീവിതം നയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു തുടക്കം കുറിക്കാൻ ഇന്നത്തെ രാവിലെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മാസം മുഴുവനും അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബ്രാഹിം ചിന്തയോടെ, പരിശുദ്ധമായ ഹജ്ജിന്റെ ചിന്തയോടെ, പവിത്രമായ മാസമാണെന്ന ചിന്തയോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പവിത്രമായ മാസത്തെ പവിത്രമായി കാണാനും അതിന്റെ പവിത്രതയെ മാനിച്ചുകൊണ്ട് തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കാനും കൂടുതൽ ഇബാദത്തുകൾ ഇബാദത്തുകളുമായി അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.